Hello, good morning guys, welcome back to our channel Athirajilin Vlogs. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കല്ലേ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരുപാട് റേറ്റൊന്നും ഇല്ലാത്ത തൗസൻഡിനുള്ളിൽ നിൽക്കുന്ന കുറച്ച് മെറ്റീരിയൽസാണ്. ഇതിൽ എല്ലാ മെറ്റീരിയലും തൗസൻഡിനുള്ളിൽ നിൽക്കുന്നതല്ല. ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ തൗസൻഡിന് കുറച്ചുകൂടെ മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിന് റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. അപ്പോൾ തൊള്ളായിരത്തി അൻപതിൻ്റെ കൂടെ എൺപത് രൂപയും കൂടെ കൂട്ടി ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ ആയിരത്തി മുപ്പത് രൂപ അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഏത് കൊറിയർ വഴിയാണോ അയക്കേണ്ടത് ആ ഒരു കൊറിയർ വഴി നമ്മളിത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. Post office, D T D C, Trackon അങ്ങനെയുള്ള പ്രൈവറ്റ് കൊറിയേഴ്സ് വഴി ആയിരിക്കും നമ്മൾ അയക്കുന്നുണ്ടാവുക. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റാണ് വരുന്നത്. ഓൺലൈൻ പേയ്മെൻറ്റിൻ്റെ മോഡ് ഓഫ് ട്രാൻസാക്ഷനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന് ശേഷമായിരിക്കും നമ്മൾ കസ്റ്റമേഴ്സിന് നമ്മുടെ ഐറ്റംസ് അയച്ചു തരുന്നുണ്ടാവുക കേട്ടോ. അപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കുറച്ച് അപ്ഡേഷൻസാണ് ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. ആ ഒരു ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി ഇൻ കേസ് റീസെല്ലേഴ്സ് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് റീസെല്ലിംഗ് ഗ്രൂപ്പുണ്ട്. ആ ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റീസെല്ലേഴ്സിന് ഞാൻ ലിങ്ക് ഇട്ട് തരുന്നുണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീസെല്ലിംഗ് ഗ്രൂപ്പിൽ ജോയിൻ ആവാവുന്നതേ ഉള്ളൂ. അപ്പോൾ റീസെല്ലിങ്ങും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വീട്ടിലിരുന്ന് ബോറടിക്കുന്ന കുറച്ച് അമ്മമാർ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ആർക്ക് വേണമെങ്കിലും റീസെല്ലിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ നമുക്ക് മുതൽ മുടക്കൊന്നും ഇല്ലാത്തൊരു പ്രോ പരിപാടിയാണ് എന്താണ് റീസെല്ലിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾ നമ്മളിടുന്ന ഗ്രൂപ്പിൽ നമ്മളിടുന്ന അപ്ഡേഷൻസ് നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുവോ അല്ലെങ്കിൽ എങ്ങനെയും ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് പത്ത് പതിനഞ്ച് പേരെ കൂട്ടി ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുവോ, അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഏതെങ്കിലും ഓർഡേഴ്സ് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പെർ പീസിന് നമ്മൾ അമ്പത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ ലെസ് ചെയ്ത് റീസെല്ലേഴ്സിന് കൊടുക്കുന്നതായിരിക്കും. ജെനുവിൻ ആയിട്ടുള്ള റീസെല്ലേഴ്സ് ആവണം. ഇനി റീസെല്ലേഴ്സിന് തുടങ്ങാൻ താല്പര്യമുള്ള വീട്ടമ്മമാരുണ്ടെന്നുണ്ടെങ്കിൽ റീസെല്ലിങ് എന്താണെന്ന് എങ്ങനെയാണെന്ന് ഐഡിയ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ റീസെല്ലിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് റീസെല്ലിങ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അതിൻ്റെ അകത്തോട്ട് നമ്മുടെ അപ്ഡേഷൻസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓർഡേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഓർഡേഴ്സ് എടുക്കുന്നതായിരിക്കും. അതുവഴി നിങ്ങൾക്ക് ചെറിയൊരു പ്രോഫിറ്റ് ഏൺ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും കേട്ടോ. അതാണ് റീസെല്ലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഡയറക്റ്റ്ലി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എന്ത് പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബ് വഴി ഓർഡേഴ്സ് എടുക്കുന്നില്ല. നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത് വാട്സപ്പ് ത്രൂ ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ വാട്സപ്പ് ത്രൂ കോൺടാക്റ്റ് ചെയ്യാനായിട്ട് പറയുന്നത്. ഇതാണ് നമ്മുടെ ഒരു ജനറൽ ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. ഇത് ഇങ്ങനെ ഒരു മെത്തേഡ് വഴിയാണ് നമ്മൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ഓൺലൈനായിട്ട് ഡ്രസ്സസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ. നിങ്ങൾക്കതൊരു ബെനിഫിറ്റ് ആയിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല മെറ്റീരിയൽസും അതുപോലെ തന്നെ റേറ്റ് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുമാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം ഈ അറ്റ് now നമ്മൾ അങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഓഫേഴ്സ് കാര്യങ്ങൾ വരുമ്പോൾ റേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻസ് ഉണ്ടാവും. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മുടെ ഗ്രൂപ്പിലായിരിക്കും വരുന്നത്. ചില സമയത്ത് ഒരു പ്രൊഡക്റ്റിൻ്റെ വില ഈ സമയത്ത് ഒരു ചുരിദാർ മെറ്റീരിയലിൻ്റെ വില എണ്ണൂറ് രൂപയാണെങ്കിൽ ഒരു പക്ഷേ നെക്സ്റ്റ് ടൈം ആകുമ്പോഴേക്കും അത് ഒരു സെവൻ ഫിഫ്റ്റി ഒക്കെ ആകും. ഓരോ സമയത്തും ഓരോ ഓഫറുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതല്ലാതെ പല സമയത്ത് റേറ്റ് കൂടുതലും പറയും, പല സമയത്ത് റേറ്റ് കൂട്ടിയും പറയുന്നൊന്നും വിശ്വസിക്കേണ്ട. അങ്ങനെയല്ല, വിചാരിക്കേണ്ട, നിങ്ങൾ വിശ്വസിക്കേണ്ടെന്നല്ല, വിചാരിക്കേണ്ട, അങ്ങനെയല്ല. നമ്മൾ ഓഫർ ഇടുന്ന സമയത്ത് ചില സമയത്ത് ലിമിറ്റഡ് പീരീഡ് ഓഫർ ഇടും. അമ്പത് രൂപ ലെസ് ചെയ്യും, ചിലപ്പോൾ നൂറ് രൂപ ലെസ് ചെയ്യും, ചിലപ്പോൾ നൂ അങ്ങനെ ലെസ് ചെയ്യും, ഫ്രീ ഷിപ്പിംഗ് ആക്കും. അങ്ങനെയുള്ള സമയത്ത് പർച്ചേസ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അതല്ലാത്ത പക്ഷം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഗ്രൂപ്പിൽ വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ അത്ര മാത്രമാണ് പറയാനായിട്ടുള്ളത് ജനറലായിട്ട് ഇൻസ്ട്രക്ഷൻ. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ three piece pure cotton materials ആണ്. ഇതെല്ലാം തന്നെ എത്രയാണ്? അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, അടിപൊളി മെറ്റീരിയൽസാണ്. ആർക്കാണെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന മെറ്റീരിയലാണ്. നല്ല ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടിയിട്ട് വന്നിട്ടുള്ള, എങ്കിലും ചെറിയ വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയലാണ്. അത് കാണുമ്പോൾ തന്നെ നല്ല സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ മെറ്റീരിയൽസാണ് കേട്ടോ ഈ പോകുന്നതെല്ലാം തന്നെ. ഈ ഒരു വീഡിയോയുടെ അവസാനം വരെ ഈ ഒരു അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്രൊഡക്റ്റാണ് പോകുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിന്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം മുടക്കിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ മെറ്റീരിയൽ കൈ കിട്ടും. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഒരു തൗസൻഡിനുള്ളിൽ നിൽക്കുന്ന, സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഭയങ്കര വെർത്തായിരിക്കും ഈ ഒരു മെറ്റീരിയൽ. കാരണം വെച്ചാൽ സ്റ്റിച്ചിങ് ചാർജും കൊടുക്കണ്ട, അങ്ങനെ ഒരു കാര്യവും കൊടുക്കേണ്ടി വരുകയില്ല. നല്ല സൂപ്പറായിട്ടുള്ള മെറ്റീരിയലാണ്, നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇപ്പോൾ സമ്മർ സീസൺ ആയതുകൊണ്ട് നമ്മൾ കോട്ടൺ മെറ്റീരിയൽസിന് ഓഫർ ഇട്ടിരിക്കുന്നതാണിത്. ഇനിയിപ്പോൾ സമ്മർ സീസൺ എൻഡ് ആകാറൊക്കെ ആയി, ഒരു വൺ മന്ത് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സമ്മർ സീസൺ കഴിയും. അപ്പോഴേക്കും ഈ മെറ്റീരിയലിനൊക്കെ കുറച്ചുകൂടി റേറ്റ് കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ ഓരോ സീസൺ ബേസാണ് നമ്മൾ ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു സീസൺ ടൈം എന്ന് പറഞ്ഞാൽ സമ്മർ സീസണാണ്. ഈ സീസൺ കഴിയുമ്പോഴേക്കും നമ്മൾ ഈ ഒരു മെറ്റീരിയൽസിനൊക്കെ ഇച്ചിരിയും കൂടെ റേറ്റ് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്, ചെയ്യും. അതുകൊണ്ടാണ് മാക്സിമം ഈ സമയത്ത് സമ്മർ ഓഫർ സെയിൽ മാക്സിമം എല്ലാവരും മെറ്റീരിയൽ കളക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Thank you for watching. നാളെ ഒരു